കവിത എന്ന വാക്കിൻ്റെ അർത്ഥം തിരയുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരിക വിത എന്ന പ്രക്രിയയായിരിക്കും. അതിന് കാരണം എഴുത്ത് എന്ന പ്രക്രിയയ്ക്ക് വിത എന്ന കർമ്മത്തോടുള്ള വളരെ അടുത്ത ഒരു ബന്ധമായിരിക്കും. ഏതോ ഒരു കാലഘട്ടത്തിൽ ഏതോ ചില മനുഷ്യർക്ക് വേണ്ടി രചിക്കപ്പെട്ട ഒരു കൃതി അനേകം കാലങ്ങൾ കടന്ന് അനേകം മനുഷ്യരെ കടന്ന് സമകാലത്ത് നമ്മോടൊപ്പം സംവദിക്കുന്നു, നമ്മുടെ ജീവിതത്തെ കുറച്ചുകൂടി അർത്ഥപൂർണമാക്കുന്നു. അങ്ങനെയാണ് എപ്പോഴും സാഹിത്യം അതിൻ്റെ സ്വതസിദ്ധമായ ആ സഞ്ചാരം, അനശ്വരമായ ആ സഞ്ചാരം തുടർന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഏതോ കാലത്ത് നടത്തിയ ഒരു വിത, അർത്ഥപൂർണമായ അതിൻ്റെ ഫലം, ആ ഫലത്തിൻ്റെ മധുരം നുണയാൻ നിങ്ങളെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ് ഉല്ലേഖത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക്. ഇംഗ്ലീഷിൽ സുജാത എന്നും മലയാളത്തിൽ ദേവി എന്നും പേരിൽ കവിതകൾ എഴുതിയിരുന്ന നമ്മളെ മലയാളത്തിലെ പ്രിയങ്കരിയായ സുഗതകുമാരി ടീച്ചറിൻ്റെ ഇളയ സഹോദരിയായ സുജാത ദേവിയുടെ കവിത നമ്മളിതിനു മുമ്പും ഉല്ലേഖത്തിൽ സംസാരിച്ചിട്ടുണ്ട്. ഒരുപക്ഷേ വ്യത്യസ്തമായിട്ടുള്ള പലതരത്തിലുള്ള കവിതകൾ എഴുതിയിട്ടുള്ള ഒരാളാണ് ദേവി. കവിത അർത്ഥം കൊണ്ടോ അതിൻ്റെ ഭാവന കൊണ്ടോ അതിൻ്റെ ആവിഷ്കാരം കൊണ്ടോ മാത്രമല്ല ശ്രദ്ധിക്കപ്പെടുന്നത്. പലപ്പോഴും അതിൽ അടുക്കി വച്ചിരിക്കുന്ന വാക്കുകളുടെ കൂടെ അല്ലെങ്കിൽ താളത്തിൻ്റെ കൂടെ ഒരു ഉൾബലത്തിൽ അറിയപ്പെടുന്നവയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ദ്രാവിഡ ജനതയെ സംബന്ധിച്ച് നമ്മുടെ താളബോധം അത് നമ്മുടെ ജീവിതത്തിൽ സംസ്കാരത്തിൽ ഒക്കെ ആഴ്ന്നു കിടക്കുന്ന ഒന്നാണ്. പലപ്പോഴും പഴയ കവിതകളൊക്കെ നമ്മൾ അതിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അതിൽ അനന്യമായിരിക്കുന്ന നിലീനമായിരിക്കുന്ന ഒരു താളക്രമം പലപ്പോഴും നമ്മളെ അത്ഭുതപ്പെടുത്താറുണ്ട്. പിന്നീട് പലതരം ചർച്ചകൾ മലയാള സാഹിത്യത്തിൽ ശബ്ദത്തിന് വേണ്ടി അർത്ഥത്തെ ബലി കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞുള്ള പലതരം ചർച്ചകൾ ഈ വാക്കിനെ അടുക്കി വെക്കലിനെ സംബന്ധിച്ച് ഉണ്ടായിട്ടുണ്ട്. എങ്കിലും വാക്കുകൾ വെച്ചുകൊണ്ടുള്ള ഒരു കളി ഒരുപക്ഷെ കാവ്യകേളിയെന്നോ അല്ലെങ്കിൽ ആ അനുഭവത്തെ ചൊൽക്കവിത എന്നോ ഒക്കെ വിശേഷിപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ള അത്തരത്തിലുള്ളൊരു വായനാസുഖം നൽകുന്ന അപൂർവം ചില കവിതകൾ മലയാളത്തിൽ പിന്നീടും ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ളൊരു കവിതയെപ്പറ്റിയാണ് നമുക്ക് ഇന്ന് പറയാനുള്ളത്. അത് ശിവോഹം ശിവോഹം എന്ന കവിതയാണ്. ഒരുപക്ഷെ മലയാളം വേണ്ടത്ര മനസ്സിലാക്കാതെ പോയ ഒരു കവിയായി സുജാത ദേവിയെ നമുക്ക് പരിഗണിക്കാം. ഈ പുസ്തകത്തിൻ്റെ അവതാരികയിൽ ആത്മാരാമൻ അത്തരത്തിലുള്ള ഒരു കാര്യം പറയുന്നുണ്ട്. അപാരമായ രചനാശക്തിയും മേധാശക്തിയും രചനാ ചൈതന്യവുമൊക്കെ കൈമുതലായി ഉണ്ടായിരുന്ന ഒരു എഴുത്തുകാരി എങ്ങനെയാണ് പതിനഞ്ചോളം വർഷങ്ങൾ എഴുത്തിൽ നിന്നും പൂർണ്ണമായി അകന്നു നിന്നത് എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്.
ഒരുപക്ഷെ ആ ചോദ്യത്തിനുള്ള ഉത്തരവും ഈ പുസ്തകത്തിൽ തന്നെ ഉണ്ട് എന്നാണ് തോന്നുന്നത്. അത് എൻ്റെ കവിത എന്ന പേരിൽ സുജാത ദേവി ഈ പുസ്തകത്തിന് എഴുതിയ ആമുഖക്കുറിപ്പിൽ അവസാനമായി ചേർത്തിരിക്കുന്ന വരികളാണ്. ഈ യാത്രയിൽ ലക്ഷ്യമെത്തും വരെ അല്ലെങ്കിൽ വീഴും വരെ പാടാനാവുമെന്ന് ഞാൻ കൊതിക്കുന്നു. ഈ യാത്രയിൽ എന്നോടൊത്ത് ഇത്തിരി നേരം നടക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കവിതകളിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ശിവോഹം ശിവോഹം എന്ന കവിതയിലേക്ക് ഞാനും നിങ്ങളെ ക്ഷണിക്കുന്നു.
വലം കാലിടം കാൽ ഇടഞ്ഞും പിണഞ്ഞും പുറം ചുറ്റിയും മുന്നിലാഞ്ഞും തിരിഞ്ഞും പദം ചൊല്ലിയാടാൻ പഠിപ്പിക്കുമെൻ നട്ടുവൻ പാട്ടിതൊന്നേ ശിവോഹം ശിവോഹം. നിറുത്തൊല്ല വായ്ത്താരിയാടാനിറങ്ങി പുറപ്പെട്ട കാൽ പിന്നിലേക്കില്ല. രംഗം തൊടുത്തി തൊടുത്തി ശതം ജന്മമെന്നായി തെഴുത്തിടിലും താളമൊന്നേ ശിവോഹം. കിതച്ചും വലിച്ചും പദം വെച്ചു ഞാനീ കടുപ്പം കയറ്റം കടക്കുന്നു. ദൂരെ കനത്തുള്ള മേഘക്കൊടും കാടിനങ്ങേ തലയ്ക്കായി മഞ്ഞിൻ മുടിത്തെല്ലു കാൺമൂ. എനിക്കാവുമോ നാടകം പൂർത്തിയാക്കാൻ? എനിക്കാവുമോ മേരുപർവം കരേറാൻ? എനിക്കാവുമോ നാടകം പൂർത്തിയാക്കാൻ? എനിക്കാവുമോ മേരുപർവം കരേറാൻ? പകയ്ക്കുമ്പോഴും കാതിലി നട്ടുവാങ്കം നിലയ്ക്കാത്ത മന്ത്രം ശിവോഹം ശിവോഹം. ശിവോഹം ശിവോഹം തമോരുദ്രരൂപം ശിവോഹം മഹാഭൈരവാകാരഭൂതം ചിതാഭസ്മലേപം ഭ്രമന്തം ചരന്തം ഹിമാദ്രിവിഹാരം ശിവോഹം ശിവോഹം. ജഡാലം ജരം ജർജരം കർമ്മഭാണ്ഡം ജടാജൂടമായി താങ്ങി നിൽപ്പേൻ ശിരസിൽ. ലലാടത്തിലോ കാവ്യഭാവാബ്ധിസാരം ദിവാസ്വപ്നചൂഢം ശിവോഹം ശിവോഹം. ഹരിശ്രീ നഖത്തിങ്കൾ നിന്നൂറിയെത്തും വിയദ്ഗാനഗംഗാവിലോല പ്രവാഹം മധുസ്വാദ്യ സംഗീതമാനന്ദതീർത്ഥം ശിരസിൽ പതിക്കെ ശിവോഹം ശിവോഹം.
പ്രമത്തം നിരർത്ഥം പ്രമോദപ്രയസ്ഥം മനഃസൃഷ്ടമാം മുഗ്ധസങ്കൽപ്പലോകം ജ്വലിച്ചൊക്കെയും ഭസ്മമാവുന്നകക്കൺ തുറക്കുന്ന നേരം ശിവോഹം ശിവോഹം. മമ പ്രാണനാം പൊൻകിടാവിൻ കപാലം നിറച്ചല്ലയോ മോന്തിനേൻ കാളകൂടം. ഉറഞ്ഞല്ലി കാഗോളനീലം വിരാഗോജ്വലശോകസാരം ശിവോഹം ശിവോഹം. അനാദ്യന്തമത്യന്തഗൂഢം പ്രപഞ്ചം ഘനശ്യാമളം പെയ്തിറങ്ങിക്കിളിർത്തോരണുസ്തോകകായത്തിലും ദീപ്തനീലം കുളിർക്കെ പരക്കെ ശിവോഹം ശിവോഹം. പകുക്കേണ്ടതില്ലീയുയിർപ്പാതിയാണാണുടുപ്പും നടപ്പും തനിപ്പെണ്ണുലാസ്യം നടിപ്പേൻ പ്രസന്നം ചിദംഗം ജ്വലിക്കെ ചലത്താണ്ഡവം ചണ്ടതാളം ശിവോഹം. നടിപ്പേൻ നടപ്പേൻ ഉടുക്കും കിടുക്കിക്കടപ്പേൻ കൊടും കർമ്മധർമ്മ പ്രപഞ്ചം ഇടയ്ക്കർണവം പാഴ്മണൽ തീയരണ്യം തുണയ്ക്കുള്ളിലെ മന്ത്രനാദം ശിവോഹം. മഹാകാലഭൂദേശ ജീവേശ ശംഭോ തമോബദ്ധമി ജന്മഭാരത്തിനുള്ളിൽ. മഹാകാലഭൂദേശ ജീവേശ ശംഭോ തമോബദ്ധമി ജന്മഭാരത്തിനുള്ളിൽ സദാ പൂർണ്ണ ദിവ്യസ്വരൂപം കൃപാലോ തെളിഞ്ഞെങ്കിലന്നേ ശിവോഹം ശിവോഹം. തെളിഞ്ഞെങ്കിലന്നേ ശിവോഹം ശിവോഹം.
നാടോടി വിജ്ഞാനീയ ജ്ഞാനശാഖയ്ക്ക് വലിയ സംഭാവനകൾ നൽകിയ റഷ്യൻ ഫോക്ലോറിസ്റ്റായ വ്ളാഡിമിർ പോപ്പ് റഷ്യയിൽ അക്കാലത്ത് നിലവിലുണ്ടായിരുന്ന എല്ലാ കഥകളെയും നാടോടി കഥകളെല്ലാം സമാഹരിച്ചുകൊണ്ട് അതിനെ ഘടനാപരമായി അപഗ്രഥിക്കുകയുണ്ടായി. അങ്ങനെ ഓരോ കഥകളുടെയും അതിൻ്റെ ഘടനാപരമായ അപഗ്രഥനത്തിൽ നിന്ന് അദ്ദേഹം മനസ്സിലാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത് ലോകത്ത് ഏതാണ്ട് മുപ്പത്തിനാലോളം കഥാസന്ദർഭങ്ങളെ നിലവിലുണ്ടാ നിലവിലുള്ളൂ എന്നതാണ്. അതായത് ഒരു കഥ, അതിൽ ഒരു നായകൻ, ഒരു പ്രതിനായകൻ, ഒരു നായിക, അല്ലെങ്കിൽ ഈ പ്രതിനായകൻ്റെ സ്ഥാനത്ത് മറ്റൊരു കഥയിൽ പ്രതിനായകൻ എന്നുള്ളത് അച്ഛൻ വരുന്നു, അല്ലെങ്കിൽ മറ്റൊരാൾ കടന്നു വരുന്നു. അങ്ങനെ ഈ കഥാസന്ദർഭങ്ങളിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കില്ല എന്നുള്ളതാണ് വ്ളാഡിമിർ പോപ്പിൻ്റെ പ്രശസ്തമായ പഠനം.
രസകരമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്ത് നിലവിലുള്ള അല്ലെങ്കിൽ മഹത്തരങ്ങളായിട്ടുള്ള പല കഥകളും എടുത്ത് നാം പരിശോധിക്കുമ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഈ കഥകളെ ഘടനാപരമായി അപഗ്രഥിച്ചാൽ ഇതിലൊരു ട്രയാങ്കിൾ ഫോർമേഷൻ ഉണ്ടാവും. അത് വ്ളാഡിമിർ പോപ്പ് പറഞ്ഞ ഈ ഏതെങ്കിലും ഒരു കഥാസന്ദർഭവുമായി യോജിച്ച് നിൽക്കുന്നതായിരിക്കും എന്നുള്ളതാണ്. വളരെ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കല എന്ന് പറയുന്നത് ആവർത്തനങ്ങൾ തന്നെയാണ്. ഒരിക്കലും നമുക്കൊരു പുതിയ കല അല്ലെങ്കിൽ പുതിയ ഒരു കവിത, പുതിയൊരു കഥ, പുതിയൊരു നോവൽ അതൊന്നും നിർമ്മിച്ചെടുക്കുക സാധ്യമല്ല. മറിച്ച് അതിൻ്റെ കഥാസന്ദർഭങ്ങളെ മാറ്റിയെടുക്കുക, അതിൻ്റെ കഥാപരിസരങ്ങളെ മാറ്റിയെടുക്കുക, അതിൻ്റെ പശ്ചാത്തലം മാറ്റുക, അതിൻ്റെ വിവരണം മാറ്റുക, അതിലെ രൂപം, ഭാഷ, ബിംബങ്ങൾ തുടങ്ങിയുള്ള കാര്യങ്ങളെല്ലാം മാറ്റി അതിനെ പുതിയ മട്ടിൽ അവതരിപ്പിക്കുക എന്നത് മാത്രമേ സാധ്യമാവുകയുള്ളൂ. സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ നമ്മൾ പല കഥകളും വായിക്കുമ്പോൾ ഇത് നമുക്ക് മുൻപ് വായിച്ചതായിട്ടോ മുൻപ് കണ്ടതായിട്ടോ ഒക്കെ തോന്നുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. എന്നാൽ ഏതെങ്കിലും ഒരു വിഷയത്തിലുണ്ടാകുന്ന ഒരു രചന അത് എപ്പോഴും പുതിയതായിരിക്കും, അതെപ്പോഴും പുതിയൊരു അനുഭൂതി നമുക്ക് നൽകും, അതിലെന്തെങ്കിലും പുതുമ എല്ലാ കാലത്തും നിലനിൽക്കും. അങ്ങനെ ഓരോ കാലത്തും എഴുതുന്ന കവിതകൾ പിന്നെയും പിന്നെയും ഒരേ വിഷയത്തിൽ നിന്നും പുതിയ കവിതകൾ ഉണ്ടാക്കാൻ സാധ്യമായ ഒരു വിഷയം ലോകത്ത് നിലവിലുണ്ടെങ്കിൽ അത് പ്രണയം എന്ന വിഷയം മാത്രമായിരിക്കും എന്ന് നമ്മൾ പറയാറുണ്ട്. കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ കരസ്ഥമാക്കുകയും മലയാള ചലച്ചിത്ര ഗാന ശാഖയ്ക്ക് ഏതാണ്ട് നാനൂറ്റി അൻപതിലേറെ മനോഹരങ്ങളായ ഗാനങ്ങൾ സമ്മാനിക്കുകയും ഒക്കെ ചെയ്ത നമ്മുടെ പ്രിയങ്കരനായ രമേശൻ നായരുടെ പരസ്പരം എന്ന കവിത അത്തരത്തിൽ മനോഹരമായ ഒരു പ്രണയമുഹൂർത്തത്തെ വർണ്ണിക്കുന്നതാണ്. പ്രണയത്തെപ്പറ്റിയോ ആ കവിതയെപ്പറ്റിയോ കൂടുതൽ നാം സംസാരിക്കേണ്ടതില്ല. ആസ്വദിക്കാം നമുക്ക് പരസ്പരം എന്ന കവിത.
വിമൂകമെന്നേകാന്തതയിലേതു കാൽത്തള ചിരിക്കുന്നു മധുരമായി, തളർന്നു ചായുമെൻ മനസ്സിലേത് കൈവളകൾ കേഴുന്നു വിരഹമായി. ശ്രുതിമീട്ടും പഞ്ചേന്ദ്രിയങ്ങളിലേത് സുഗമസംഗീതമൊഴുകുന്നു, പതയും ഹൃത്തിലെ പരമാഹ്ലാദമായി പരാത്പരാത്മീയ പ്രകാശമാ. അളന്നാൽ തീരാത്ത കടൽ പരപ്പായും അനന്തനീലമാം നഭസായും ഇരുൾ പടർപ്പുകൾ കകലെ നാം വിട്ടു തുടുത്തു പൂക്കുന്നൊരുഷസ്സായും വരൾച്ചയിൽ പാറക്കരിങ്കണ്ണിൽ ചുരന്നൊലിക്കും ദാഹനീർ തണുപ്പായും പനിക്കിടക്കയിൽ തിളയ്ക്കുമ്പോൾ അമ്മ അടുത്തിരിപ്പതിൻ കുളിരായും.
തിരക്കുത്തിൽ താഴും കൊതുമ്പുവള്ളത്തെ കരയ്ക്കടുപ്പിക്കും കരുത്തായും നിറയും കണ്ണീരു തുടയ്ക്കുവാൻ നീളും നിറമലരിതൾ തുടുപ്പായും. പ്രണയമേ പ്രണയമേ നിന്നെയറിയുന്നു ഞാനിൻ പ്രകാശഗോപുരവിളക്കായും. അതൊക്കെയും ചിറകൊടിഞ്ഞുതിരും നിർവചനങ്ങൾ മൃതശലഭങ്ങൾ. എവിടെ എങ്ങനെ യുഗാന്തരങ്ങൾ തൻ തുടിമുഴങ്ങുന്നൊരിട നെഞ്ചിലുതിരും പിച്ചിപ്പൂങ്കിനാവുകൾ തങ്കനിലാവിണക്കി നിൻ ചിരികളിൽ. അഹം മറന്നു നീ തനിച്ചിരുന്നുള്ള മലിഞ്ഞു പാടുന്ന ലഹരിയിൽ പതിരുചേറ്റുമെൻ നിലവിലും പ്രേമപ്പൊലിമ നൂറായി പൊലിക്കുന്നു. ചിലങ്കകൾ തേങ്ങുമരങ്ങിലെങ്ങും നീ ചിതറുമത്താളലയങ്ങളിൽ ഇടറിപ്പോകുന്നു. ത്രിപുട ഞാൻ നമ്മൾ സ്വയം മറന്നു നിന്നുരുകുന്നു. ചിറകുകളുടെ തുണയില്ലാതെ നാം പറന്നു ചേക്കേറും രഹസ്യത്തിൽ ഉദിക്കുന്നു ചന്ദ്രൻ, ജ്വലിക്കുന്നു സൂര്യൻ, പിറക്കുന്നു തീയും കൊടുങ്കാറ്റും. അലിഞ്ഞു കൊക്കുകളുരുമ്മി നാം ഒന്നായി വിലയിക്കും ബ്രഹ്മതപസ്സിലോ. വിയർക്കുന്നു ലോകം, കിതയ്ക്കുന്നു നാഗം, വിവശമായി കടൽ തുടിക്കുന്നു. അടുത്തറിയില്ലെന്നിരിക്കിലും നമ്മളടക്കി വാഴുന്നു പരസ്പരം. നരച്ചൊരൻ തലമുടിയിൽ വാൽക്കണ്ണിൻ മഷി പടർത്തി നിന്നനുഗ്രഹം. കഴിഞ്ഞ ജന്മത്തിൻ തുടർച്ചയോ വാടിക്കൊഴിഞ്ഞ പൂക്കൾ തൻ പുലർച്ചയോ പിണക്കത്തിൻ ചൂളയ്ക്കകത്തൊരുക്കി ഇന്നിണക്കി നമ്മെ പരസ്പരം. മയിൽ പീലിച്ചായൽ കിടക്കയിൽ എൻ്റെ മനസ്സും ചേർത്തു നീ മയങ്ങുമ്പോൾ ഒരമ്മയും കുഞ്ഞും പിറക്കുകയായൻ ഇരുളിൻ ദ്വാപരയുഗത്തിലും.
പ്രസന്നയായി പൂക്കും പ്രഭാതമേ, നിന്നിൽ പ്രണവം പോലെ ഞാനുണരുമ്പോൾ കറുക നാമ്പാമെൻ കവിതയെപ്പോലും നറുവസന്തങ്ങൾ പൊതിയുന്നു. ഇതല്ലയോ പൂർണ്ണാൽ പരിപൂർണം. കാലപ്രവാഹമോ കാറ്റോ പ്രളയമോ ഇതിലെ പൂർണ്ണത്തെ കിഴിച്ചാലും വീണ്ടും അവശേഷിക്കുന്നു പരിപൂർണം പരിപൂർണം.
വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡനന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ.